നമസ്കാരം. sabarimala കേസിൽ ഇന്നുണ്ടായ ഏറ്റവും സുപ്രധാനമായ നീക്കം സുപ്രീം കോടതിയിൽ എൻ വാസുവിൻ്റെ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞു എന്നതാണ്. സുപ്രീം കോടതി സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ എടുക്കുമ്പോൾ തന്നെ അത് തള്ളിക്കളഞ്ഞു. നിലനിൽക്കാത്ത തരത്തിൽ ആ കേസ് പരിഗണിക്കാതെ വിട്ടു. വാസ്തവത്തിൽ ഇത് എൻ വാസുവിന് മാത്രമല്ല, sabarimala കേസിലെ മുഴുവൻ കള്ളന്മാർക്കും വലിയ തിരിച്ചടിയാണ്. അവർ കഴിഞ്ഞ കുറേ കാലമായി പ്രതീക്ഷിച്ചിരുന്നത് സുപ്രീം കോടതി ചെല്ലുമ്പോൾ ജാമ്യം കിട്ടുമെന്നാണ്. സാധാരണഗതിക്ക് പീഡനക്കേസിലും കൊലപാതക കേസിലും പോലും സുപ്രീം കോടതി ജാമ്യം കൊടുക്കാറുണ്ട്. ഇവിടെ സുപ്രീം കോടതി ആ കേസ് പരിഗണിച്ചു പോലുമില്ല. പ്രായമായി ഔദ്യോഗിക നിലയിൽ ചെയ്ത പ്രവൃത്തിയാണ് ഇപ്പോൾ കുറ്റാരോപണമായി മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തനിക്ക് ജാമ്യം കിട്ടണം എന്ന് പറഞ്ഞായിരുന്നു വാസു സുപ്രീം കോടതി പോയത്. സുപ്രീം കോടതി തൊട്ടതേയില്ല, ഓടിച്ചു വിട്ടു. ഇതോടുകൂടി ഇനി ആർക്കും സുപ്രീം കോടതിയിലും ജാമ്യം കിട്ടാത്ത സാഹചര്യമുണ്ട്. നേരത്തെ ആദ്യം സുപ്രീം കോടതിയെ സമീപിച്ചത് ശങ്കർദാസ് ആയിരുന്നു. ശങ്കർദാസിന് പക്ഷാഘാതമാണ്, അതുകൊണ്ട് രക്ഷിക്കണമെന്ന് പറഞ്ഞായിരുന്നു കോടതി പോയത്. കോടതി അതൊന്നും സാധ്യമല്ല, നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിടാത്തവരല്ലേ എന്ന് പറഞ്ഞ് ഓടിക്കുകയായിരുന്നു. ഇതോടുകൂടി sabarimala സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികൾക്കൊക്കെ ആജീവനാന്തകാലം ജയിലിൽ കിടക്കാനുള്ള സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. വലിയ തിരിച്ചടിയാണ്. ആരും അവരെ രക്ഷിക്കാനില്ല. അത്ര വലിയ കൊള്ളയാണ് അവർ നടത്തിയത് എന്ന് സകല നിയമ സംവിധാനങ്ങൾക്കും ബോധ്യപ്പെട്ടതോടെ ഇനി താഴത്തെ കോടതി പോലും ജാമ്യം കൊടുക്കാൻ മടിക്കുന്ന സാഹചര്യമുണ്ടാവും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതേസമയം നിയമസഭയിൽ ഇന്ന് ഇത് സംബന്ധിച്ച തർക്കമുണ്ടായി. പോറ്റിയെ കയറ്റിയതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തിയപ്പോൾ ഭരണപക്ഷം തിരിച്ചടിച്ചത് സോണിയാഗാന്ധിയുടെ കാര്യം പറഞ്ഞും അടൂർ പ്രകാശിൻ്റെ കാര്യം പറഞ്ഞുമൊക്കെയാണ്. എന്നാൽ അതിൻ്റെ പേരിൽ ഭിന്നതയുണ്ടായി, അവർ സഹകരിക്കാത്ത സാഹചര്യമുണ്ടായി. പക്ഷെ അതുകൊണ്ടൊന്നും സി പി എമ്മിന് രക്ഷപ്പെടാൻ കഴിയുന്ന സാഹചര്യമില്ല. സി പി എം നേതാക്കളിലേക്ക് എത്തുന്ന പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് മുൻ ദേവസ്വം മന്ത്രിയും സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവുമായ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു അബ്രാഹമും മുൻ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനും ഒരുമിച്ച് പോറ്റിക്കൊപ്പമുള്ളൊരു ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനു മുമ്പ് തന്നെ കടകംപള്ളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിശദാംശങ്ങൾ പുറത്തു വരുന്നുണ്ട്. കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ അടുത്ത ബന്ധമായിരുന്നു. അനേകം തവണ കടകംപള്ളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ട് എന്നാണ് പോറ്റിയുടെ മൊഴി. താൻ എല്ലാ രാഷ്ട്രീയക്കാർക്കും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും വിലപിടിപ്പേറിയ സമ്മാനങ്ങൾ കൈമാറിയിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ നേരത്തെ മുതലേ ബന്ധമുണ്ട്. സുരേന്ദ്രൻ പലതവണ എൻ്റെ അടുത്തെത്തിയിട്ടുണ്ടെന്ന് മൊഴിയുണ്ട്. അതിൻ്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെ കടകംപള്ളി സുരേന്ദ്രൻ ഈ കേസിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന സാഹചര്യം രൂപപ്പെടുന്നു. ഇതോടെ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്തുമെന്ന സാഹചര്യമുണ്ടായി. സി പി എം പ്രത്യേക അന്വേഷണ സംഘം കടകംപള്ളിയെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അവർ സോണിയാഗാന്ധിയുടെയും അടൂർ പ്രകാശിന്റെയും ഒക്കെ ചിത്രങ്ങളുമായി രംഗത്ത് വന്നത്. എന്നാൽ കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നു. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴികൾ കടകംപള്ളി സുരേന്ദ്രനെതിരാണ്. അതുകൊണ്ട് സുരേന്ദ്രനെ ചോദ്യം ചെയ്യേണ്ടി വരും പ്രത്യേക അന്വേഷണ സംഘത്തിന്. ഒരുപക്ഷെ ed പോലും കടകംപള്ളിയെ തേടിയെത്തിയേക്കുമെന്നൊരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. ഇ ഡിയാണ് കേസ് മുറുക്കി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ed പല ആളുകളെയും കൂടുതലായി ചേർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കടകംപള്ളി സുരേന്ദ്രൻ ഒരു നിർണായക ശക്തിയായി മാറിയേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, bjp അടക്കമുള്ളവർ കടകംപള്ളിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു. കടകംപള്ളി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതാണ് എന്നൊരു തോന്നൽ സാധാരണ മനുഷ്യർക്കിടയിൽ രൂപപ്പെടുന്നു. അതുകൊണ്ട് പലരും കടകംപള്ളിയെ ഫോണിൽ വിളിച്ച് അസ്വാരസ്യത്തോട് സംസാരിക്കുകയും തെറിവിളിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. കടകംപള്ളിയെ വിളിച്ചിട്ട് സ്വർണത്തിൻ്റെ പാളി എനിക്ക് തരാമെന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് അതെന്തായി, കിട്ടുമോ എന്ന് ചോദിച്ച് ഒരാൾ വിളിക്കുന്ന ഓഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
സാറെവിടെ? സാറേ
ഏ
സാറെവിടെയാണ്? ഹലോ.
ആ നീ ആരാ?
അല്ല സാർ, രാവിലെ വിളിച്ചിട്ട് എൻ്റെ അടുക്ക് പറഞ്ഞായിരുന്നു, പിന്നെ പാളിയിലെ ഒരു പകുതി തരാമെന്ന് പറഞ്ഞു. ഹലോ.
നിനക്ക് നീ നിനക്ക് എന്തിന്റെ കേടാണ്? ആരാടാ നീ?
അല്ല സാറ്, എനിക്ക് പാളിയിലെ പകുതി രാവിലെ തരാമെന്ന് പറഞ്ഞു, രാവിലെ വിളിച്ചിട്ട്.
നീ അല്ലേ ഇന്നലെ ചോദിച്ചതല്ലേ?
ഓ, അതിൻ്റെ പകുതി തരാമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ അത് അത് വന്നാ മതി.
സാറേ എവിടെയാണ് വരാനുള്ളത്?
നിന്നെ വ- വരേണ്ട സ്ഥലത്ത് ഞാൻ പറയാം, അവിടെ വന്നാ മതി. കുറച്ച് കഴിയട്ടെ.
ക്വാർട്ടേഴ്സിൽ വരണോ എവിടെ വരണോ സാറേ? കോട്ടിട്ടിട്ട് വരണോ?
ഏ
റെയിൻ റെയിൻ കോട്ട് ഇട്ടിട്ട് വരണോ?
അവിടെ തന്നെ വരാനുള്ളത്.
ആ, അത് തന്നെ. ആ, അവിടെ വന്നോ? പാവപ്പെട്ട കൊച്ചിനെയും കൂടെ നിങ്ങൾ.
ക്ഷുഭിതനായി സംസാരിക്കുന്ന കടകംപള്ളിയാണ് നമ്മൾ ഇതിൽ കാണുന്നത്. ഇങ്ങോട്ട് വാട, കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് കടകംപള്ളിയോട് സംസാരിക്കും. ഇയാൾ തലേദിവസവും വിളിച്ചിട്ടുണ്ട് എന്നാണ് ഈ ശബ്ദരേഖയിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. ഒരു സ്ത്രീ കടകംപള്ളി വിളിച്ചിട്ട് അണ്ണ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഞാൻ കക്ഷി ചേരണോ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുന്ന മറ്റൊരു വീഡിയോ ക്ലിപ്പുണ്ട്. കടകംപള്ളി അതിൽ സംയമനം പാലിച്ചാണ് സംസാരിക്കുന്നത്. എങ്കിൽ പോലും ഏത് തരത്തിലാണ് കടകംപള്ളി ഇപ്പോൾ നാട്ടുകാർക്കിടയിൽ എതിർപ്പ് നേരിടുന്നത് എന്നതിന് തെളിവായി മാറുകയാണ് ആ ഓഡിയോ ക്ലിപ്പ്.
ഹലോ, ആ കടകംപള്ളി അണ്ണാ.
ഹലോ ഹലോ
ഹലോ
ആ
അണ്ണാ, പിന്നെ ഞാൻ ഇപ്പോൾ ഒരു വാർത്ത കണ്ടിട്ട് വിളിച്ചത്, മറ്റേ ശബരിമല കേസിൽ അതിലിപ്പോൾ എന്തെങ്കിലും പ്രശ്നമാവോ അണ്ണാ?
ആ
അറസ്റ്റ് വല്ലതും വരുമോ?
ആരാണിത്?
അണ്ണൻ്റെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന തന്നെ, അതിൽ കക്ഷി ചേരണോ എന്നാണ് ആലോചിക്കുന്നത് ഞാൻ.
ഏ
ആ ആ കേസിൽ ഞാനൊന്ന് കക്ഷി ചേരട്ടെ എന്നാണ് ചോദിച്ചത്.
ഇതാര് ഇത് ആരാ ആദ്യം ആരാണെന്ന് പറ.
അണ്ണാ, ഞാൻ അണ്ണൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന. ഓ, മറ്റേ അന്ന് സി ഐക്കെതിരെ പോക്സോ കേസൊക്കെ കൊടുത്തെന്ന് പറഞ്ഞില്ലേ? എൻ്റെ മോള് കൊടുത്തു എന്ന് പറഞ്ഞൊരു വാർത്തയൊക്കെ ചെയ്തില്ലേ?
ആ ആ ആ ആ ഓ ഓ ഓ ഓ ഓ
മറ്റേ ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് അണ്ണൻ വന്ന് പ്രസംഗിച്ചില്ലേ? ഓ ഓ ഇപ്പൊ ശബരിമല കേസ് ഭയങ്കര പ്രശ്നമായിട്ടിരിക്കണ അണ്ണാ.
ഓ ശരി ശരി. അത്
വാർത്ത ന്യൂസിൽ കിടക്കണ്, അണ്ണൻ കണ്ടില്ലേ?
എന്തോ
അണ്ണൻ കണ്ടില്ലേ? വാർത്ത വളരെ വലിയ ന്യൂസായിട്ട് കിടക്കണ്.
തന്നെ ഞാൻ കണ്ടില്ല, ഞാൻ നോക്കാറില്ല.
അയ്യോ അണ്ണ, ഭയങ്കര ഓ ഭയങ്കര ന്യൂസായിട്ട് കിടക്കണ അണ്ണാ, ഒന്ന് തിരക്കി നോക്കണ്ണാ.
ഓ ഓ ഓ ശരി.
എന്തേലും വരണമെങ്കിൽ ഞാനും കൂടെ കക്ഷി ചേരാം അതില്.
ഓ ശരി ശരി ശരി. അങ്ങനെ.
ഓ അണ്ണ ഇപ്പം തിരക്കിലാ?
പ്രത്യേക അന്വേഷണ സംഘത്തെ കടകംപള്ളിയിലേക്ക് എത്തിക്കാതിരിക്കാൻ നീക്കം നടത്തി ഏതാണ്ട് വിജയിച്ചപ്പോഴും ed വന്നിട്ടുണ്ട് എന്നുള്ള തലവേദനയ്ക്കിടയിലാണ് നാട്ടുകാരുടെ തെറിവിളി കൂടി ശക്തമായിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ തുടർച്ചയാണ് കടകംപള്ളി ഇന്നലെ പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ വിശദീകരിക്കാൻ എത്തിയത്. പക്ഷെ അതും പാളിപ്പോയി. പത്രസമ്മേളനത്തിയ കടകംപള്ളി വളരെ പാനിക്കായി കാണപ്പെട്ടു. കടകംപള്ളിക്ക് ആരുടെയും ചോദ്യത്തെ നേരിടാൻ ശക്തിയില്ല. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് തടിതപ്പാൻ ശ്രമിക്കുന്നു. പക്ഷെ പറഞ്ഞതിൽ തമ്മിൽ ഒരു ക്ലാരിറ്റി ഇല്ലായ്മയുണ്ട്. കടകംപള്ളിയുടെ ശരീരഭാഷ നമുക്ക് മനസ്സിലായി. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമുള്ള ഒരു നേതാവാണ് കടകംപള്ളി. പക്ഷേ കടകംപള്ളി പത്രസമ്മേളനത്തിൽ നേരിട്ടപ്പോൾ ആത്മവിശ്വാസം തീരെ കുറവായിരുന്നു.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് കൃത്യമായിട്ട് ഓർമ്മയില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമല്ലേ. അവിടെ ഒരു ചടങ്ങ് നടന്നു എന്ന് എനിക്കറിയാം. എന്ത് ചടങ്ങാണെന്ന് കൃത്യമായിട്ടൊന്നും ഞാൻ എഴുതി വെച്ചിട്ടൊന്നുമില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കണ്ടെത്താൻ പറ്റും. ഒന്നുകിൽ നിങ്ങൾ അന്വേഷിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാലത്ത് എന്നെ പൈലറ്റ് ചെയ്തിട്ടുള്ള വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അവർക്ക് ആ ആ ചടങ്ങിനെ സംബന്ധിച്ചുള്ള വിവരം അറിയാമായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. പോലീസിനറിയാമായിരിക്കും. ഞാനെൻ്റെ അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഗൺമാനോടും ചോദിച്ചു, ഒരു ചടങ്ങെന്നേ അയാൾക്കും അറിയാവൂ, എന്ത് ചടങ്ങെന്നറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ചെറിയ കുട്ടിയുടെ നൂലുകെട്ടോ ഒന്നാം ജന്മദിനമോ ഏതോ അങ്ങനെയുള്ളൊരു ചടങ്ങാണ്, ഒരു കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങാണ്.
ഞാനത് ചോദിക്കാൻ കാരണം ചെറിയ കുട്ടികൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് ഞങ്ങൾക്കുള്ള അറിവ്. അതുകൊണ്ടാണ് ചോദിച്ചത്, ഓർക്കുന്നത്.
എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ചടങ്ങിനാണ് പോയത്, അത്രയേ ഉള്ളൂ. ആ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട പോയത്. ചെറിയ കുട്ടിയാണോ വലിയ കുട്ടിയാണോ അങ്ങനെയൊന്നും ഞാനത് നോക്കി ഓർക്കുന്നില്ല.
ഒരു അയൽവാസിയുടെ മൊഴി വരുന്നുണ്ട് മാധ്യമങ്ങളോട് സംസാരിച്ചത്. രണ്ട് പ്രാവശ്യം താങ്കൾ അവിടെ വന്നിട്ട്
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ.
മറ്റൊരു കാര്യം, ഒരു ഒരു ചിത്രം പുറത്തു വന്നിരുന്നു. പത്തനംതിട്ട ഒരിക്കൽ പുറത്തുവിട്ട ഒരു ചിത്രം, ഷിബു ബേബി ജോൺ പുറത്തുവിട്ട പടം. അത് ബാംഗ്ലൂർ ഒരു ബാംഗ്ലൂർ വെച്ചുള്ള ബാംഗ്ലൂർ വെച്ചുള്ള.
അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയുന്നില്ല. ഞാൻ എന്നെ എനിക്ക് എനിക്ക് പറയാനുള്ള കാര്യം എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഈ പത്രസമ്മേളനം ചീറ്റിപ്പോയതോടെ ഇന്ന് വീണ്ടും ഒരു പത്രസമ്മേളനവുമായി കടകംപള്ളി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ പത്രക്കാരുടെ ആരുടെയും ചോദ്യത്തിന് ഉത്തരം പറയുന്നില്ല. സി പി എം ആശങ്കപ്പെടുകയാണ് കേസ് കടകംപള്ളിയിലേക്ക് എത്തുമെന്ന്. കടകംപള്ളിയിലേക്ക് എത്തിയാൽ സംഗതി വഷളാകും. സി പി എമ്മിന് ബന്ധമില്ല എന്ന് പറയാൻ കഴിയാത്ത സാഹചര്യമാവും. ദേവസ്വം ബോർഡിൻ്റെ മന്ത്രിയായിരുന്നു എന്ന് ഓർക്കണം. സി പി എമ്മിന് ഉന്നത നേതാവാണ്. അത്തരമൊരു സാഹചര്യത്തിൽ സി പി എം വെള്ളം കുടിക്കുന്ന സാഹചര്യമുണ്ടാകും. എന്നാൽ ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് കേസ് കടകംപള്ളിയിൽ തന്നെ എത്തും എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്.